സിനിമയോടൊപ്പം തന്നെ ഇപ്പോൾ ഏറെ വ്യത്യസ്തമായ സിനിമാ പോസ്റ്ററുകൾ മലയാള സിനിമയിൽ ശ്രദ്ധയാകർഷിക്കുകയാണ്. ഇപ്പോഴത്തെ ട്രെൻഡ് പ്രകാരം ചിത്രത്തിൻ്റെ പ്രഖ്യാപനം മുതൽ ആളുകൾ അതിൻ്റെ ഫസ്റ്റ് ലുക്കിനായി കാത്തിരിക്കും. അതുകൊണ്ട് തന്നെ first look, title, character poster തുടങ്ങിയവയെല്ലാം തന്നെ വളരെ വലിയ ആവേശമാണ് ആളുകളിൽ ഉണ്ടാക്കുന്നത്. അത്തരത്തിൽ മികച്ച പോസ്റ്ററുകൾ ഡിസൈൻ ചെയ്യുന്നതിൽ മുന്നിൽ നിൽക്കുന്ന ടീമാണ് എസ്തെറ്റിക് കുഞ്ഞമ്മ. മമ്മൂട്ടി നായകനായ ഗൗതം വാസുദേവ മേനോൻ ചിത്രം ഡൊമിനിക് ആൻഡ് the ladies പേഴ്സിലൂടെ ഇപ്പോൾ വീണ്ടും ശ്രദ്ധ നേടിയിരിക്കുകയാണ് എസ്തെറ്റിക് കുഞ്ഞമ്മ. മധുരം, തങ്കം, കണ്ണൂർ സ്ക്വാഡ്, ഭ്രമയുഗം, ആവേശം, നടികർ, ബൊഗെയിൻവില്ല, ഇപ്പോഴിതാ Dominic and the ladies purse വരെ എത്തി നിൽക്കുന്നു. കൂടാതെ മറ്റു ഭാഷാ ചിത്രങ്ങളായ Hit, Love Insurance Company, Dacoit a Love Story, വരാനിരിക്കുന്ന പൃഥ്വിരാജ് ചിത്രമായ ഖലീഫയുടെയും പോസ്റ്ററുകൾ ഡിസൈൻ ചെയ്യുന്നത് എസ്തെറ്റിക് കുഞ്ഞമ്മ തന്നെയാണ്. അരുൺ അജികുമാർ, ജെ ദീപക് എന്നിവരാണ് എസ്തെറ്റിക് കുഞ്ഞമ്മ കമ്പനിയുടെ founders. Yadumurugan, TP Satheesh, Nandana Madhuraj, Muhammad Aslam എന്നിവരാണ് മറ്റു ടീം അംഗങ്ങൾ. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ മമ്മൂട്ടി നിർമ്മിക്കുന്ന ആറാമത്തെ ചിത്രമാണ് Dominic and the ladies purse. ചിത്രത്തിൻ്റെ പ്രഖ്യാപനം മുതൽ പേരുണ്ടാക്കിയ വ്യത്യസ്തയും കൗതുകവും കൊണ്ട് തന്നെ ഏറെ ചർച്ചയായിരുന്നു. അതേ കൗതുകം നിലനിർത്തുന്നതായിരുന്നു ചിത്രത്തിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും ടീസറും അതോടൊപ്പം ഇറങ്ങിയ മറ്റു പോസ്റ്ററുകളും എല്ലാം തന്നെ. കലൂരിലെ ഡൊമിനിക് ആൻഡ് the detectives എന്ന ഡിറ്റക്റ്റീവ് ഏജൻസിയുടെ നോട്ടീസിൻ്റെ രൂപത്തിലാണ് ചിത്രത്തിൻ്റെ ട്രെയിലറിൻ്റെ പോസ്റ്റർ എത്തിയത്. നോട്ടീസിൽ ഡിറ്റക്റ്റീവ് ഏജൻസിയിൽ ലഭ്യമായ സേവനങ്ങളും അഡ്രസ്സും ഒക്കെ നൽകിയിട്ടുണ്ടായിരുന്നു. ട്രെയിലറിൻ്റെ തീയതിയും സമയവും നൽകിയിരുന്നു. 221B MM apartment, Kaloor, Ernakulam എന്നാണ് ഡിറ്റക്റ്റീവ് ഏജൻസിയുടെ മേൽവിലാസം. 221B Baker Street, London എന്ന ലോകപ്രശസ്തമായ ഷെർലക് ഹോംസിൻ്റെ മേൽവിലാസത്തോട് സമാനമായാണ് ഇത് നൽകിയിരിക്കുന്നത്. ചിത്രത്തിൽ മമ്മൂട്ടി അവതരിപ്പിക്കുന്ന CI ഡൊമിനിക്കിൻ്റെ ഡിറ്റക്റ്റീവ് ഡയറിയിലെ വിവരങ്ങളുടെ ഫോർമാറ്റിലാണ് ചിത്രത്തിലെ ക്യാരക്ടർ പോസ്റ്ററുകൾ എത്തിയത്. ഡയറിയിലെ വിവരങ്ങൾ വായിച്ചോ, പക്ഷെ പുറത്തു പറയരുത് എന്ന രസകരമായ കുറിപ്പും അതിനോടൊപ്പം ഉണ്ടായിരുന്നു. ഇതുപോലെ പല ഡയലോഗുകളും പോസ്റ്ററുകൾ നൽകിയിട്ടുണ്ട്. മമ്മൂട്ടിയുടെ തന്നെ പല സിനിമകളിലെയും ഡയലോഗുകളും ഇതിനായി ഉപയോഗിച്ചിട്ടുമുണ്ട്. അമ്മ മനസ്സ് തങ്ക മനസ്സ്, യവൻ പുലിയല്ല ഒരു സിംഹമാണ്, പെണ്ണിന് പകരം വണ്ടിയെ പ്രണയിച്ചവൻ, ബട്ട് why, Shobhana light തുടങ്ങിയ കുറിപ്പുകൾ പല ക്യാരക്ടറിനും അനുയോജ്യമാകും വിധം ഉപയോഗിച്ചിട്ടുണ്ട് എസ്തെറ്റിക് കുഞ്ഞമ്മ. അതിലേറ്റവും രസകരമായത് മമ്മൂട്ടി അവതരിപ്പിച്ച CI Dominic എന്ന കഥാപാത്രത്തിൻ്റെ ക്യാരക്ടർ പോസ്റ്റർ തന്നെയാണ്. മമ്മൂട്ടിയുടെ ചിത്രത്തിനൊപ്പം കലൂരിലെ answer to Sherlock Holmes, smart intelligent, smart worker എന്നിങ്ങനെയുള്ള രസകരമായ കുറിപ്പുകളും പോസ്റ്ററിൽ കാണാം.
ദാവൂദ് ഇബ്രാഹിം, സുകുമാരക്കുറുപ്പ് എന്നിവരെ പിടിക്കുന്നതിനോടൊപ്പം സോൾവ് ചെയ്യേണ്ട കേസുകളുടെ ലിസ്റ്റിൽ ധ്രുവനക്ഷത്രം കാണണം എന്നുള്ളതും ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയെന്നവയാണ്. ഗൗതം മേനോന്റെ തന്നെ ചിത്രമായ ധ്രുവനക്ഷത്രം വർഷങ്ങളായി റിലീസിനെത്താതെ മുടങ്ങിക്കിടക്കുകയാണ്. ജ്വലിക്കുന്ന പന്തവുമായി ഒരു മനുഷ്യൻ അകലെയുള്ളൊരു മനയുടെ മുന്നിലേക്ക് നോക്കി നിൽക്കുന്നതായിരുന്നു മമ്മൂട്ടി നായകനായ ഭ്രമയുഗത്തിന്റെ first look poster. Black and white ചിത്രമായിരുന്നതിനാൽ charcoal ഉപയോഗിച്ചായിരുന്നു പോസ്റ്റർ ഉണ്ടാക്കിയത്. അതോടൊപ്പം തന്നെ ചിത്രത്തിലെ എല്ലാ പോസ്റ്ററുകളും ഏറെ ശ്രദ്ധേയമായിരുന്നു. മലയാളത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഹോളിവുഡ് സ്റ്റൈൽ പോസ്റ്ററായിരുന്നു ഇത്. ചിത്രത്തിലെ കൗണ്ട് ഡൗൺ പോസ്റ്ററുകൾ നൽകിയതെല്ലാം വ്യത്യസ്തത ഉണ്ടായിരുന്നു. അതിനൊപ്പം മമ്മൂട്ടിയുടെ ഡെവിളിഷ് ചിരിയും കൂടെ ആയപ്പോൾ ട്രെൻഡിംഗ് ആയി മാറി ചിത്രത്തിന്റെ പോസ്റ്ററുകളെല്ലാം. ഇതെല്ലാം ഡിസൈൻ ചെയ്തത് എസ്തെറ്റിക് കുഞ്ഞമ്മ തന്നെയാണ്. ഇൻസ്റ്റഗ്രാമിൽ തുടങ്ങിയ പഴയ പേജിൽ സിനിമകളുടെയും താരങ്ങളുടെയും പോസ്റ്ററുകൾ പുതിയ രൂപത്തിലും വിൻറ്റേജ് രൂപത്തിലും ചെയ്ത് പോസ്റ്റ് ചെയ്ത് തുടങ്ങിയായിരുന്നു എസ്തെറ്റിക് കുഞ്ഞമ്മയുടെ തുടക്കം. ക്ലാസിക് ചിത്രങ്ങൾക്ക് പുതിയ രൂപം നൽകിയ ടീം വേഗം തന്നെ സോഷ്യൽ മീഡിയയിൽ ഹിറ്റായി. അതിനുശേഷം ഷെയ്ൻ നിഗം അഭിനയിച്ച വെയിൽ എന്ന ചിത്രത്തിന്റെ പോസ്റ്റർ ഡിസൈൻ ചെയ്യാൻ ആദ്യ അവസരം ലഭിച്ചു. ഇതോടെയാണ് സിനിമാ പോസ്റ്ററുകൾ നിർമ്മാണ രംഗത്തേക്ക് ഇവർ എത്തുന്നത്. എന്നാൽ ഇവരുടെ പിന്നാമ്പുറ കഥകൾ അറിഞ്ഞാൽ ഞെട്ടുക തന്നെ ചെയ്യും നമ്മൾ. ജീവിതത്തിൽ ഇന്നു വരെ പഠിക്കാൻ പോകാത്ത ചെറുപ്പക്കാരാണ് ഇവർ. യൂട്യൂബ് വീഡിയോയിലൂടെയാണ് ഇവർ ഡിസൈനിങ് പഠിച്ചത്. കമ്പനിയുടെ ഫൗണ്ടറിൽ ഒരാളായ അരുൺ ബികോമിന് പഠിക്കുമ്പോഴാണ് കോവിഡ് ലോക്ക്ഡൗൺ എത്തുന്നത്. ഇതോടെ പോസ്റ്റർ ഡിസൈനിങ് പഠിക്കാൻ തീരുമാനിച്ചു. യൂട്യൂബ് നോക്കിയായിരുന്നു പഠനം. ആ താല്പര്യമാണ് പിന്നീട് കമ്പനിയായി മാറിയതും അരുൺ ഫൗണ്ടർ ക്രിയേറ്റീവ് ഹെഡുമായതും. മമ്മൂട്ടിയുടെ തന്നെ ഗെയിം ത്രില്ലർ ചിത്രമായ ബസൂക്കയാണ് ഇവരുടെ അടുത്ത ചിത്രം. ചിത്രം അടുത്ത മാസം റിലീസ് ചെയ്യാനിരിക്കെ പോസ്റ്ററുകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ.